വലിയൊരു ദൗത്യം കഴിഞ്ഞ് നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഒരുപാട് നാളത്തെ വലിയൊരു പ്രശ്നമായിരുന്നു കൃഷിക്കാരുടെ കൃഷി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പന്നികളുടെ ശല്യം. അത് ഇന്ന് 25-ാം തീയതി വൈകുന്നേരം തുടക്കം കുറിച്ച് 26-ാം തീയതി 6 മണിയോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. 5, 6, 7 വാർഡുകളിലാണ് ഈ ദൗത്യം 2 ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വാപ്കോയെയും അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ഷൂട്ടേഴ്സ്, ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും നാട്ടുകാരുടെയും കൃഷിക്കാരുടെയും ഒക്കെ പേരിൽ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇതൊരു ഒന്നാം ഘട്ടമാണ്. രണ്ടാം ഘട്ടം അടുത്ത സമയത്ത് തന്നെ നമുക്ക് വീണ്ടും തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ തുടങ്ങാത്ത, അതായത് 12, 13, 11 വാർഡുകളിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള ശല്യമുണ്ട്. ഈ ശല്യം തീർക്കുന്ന, പന്നി ശല്യം തീർക്കുന്ന രീതിയിൽ വീണ്ടും നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കും. നിങ്ങളെ ഈ ഒരു ദൗത്യത്തിന് ഇന്നലെ വന്ന് പിന്നെ രാത്രിയും പകലും ഒക്കെ വളരെ കഠിനാധ്വാനത്തിലൂടെ ഈ 13 എണ്ണം പന്നികളെ, 14 പന്നികളെ പിടിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഇത് കുഞ്ഞിപ്പ, അത്.